ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero. മൊബൈലുകളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മോഷ്ടിച്ച ചെന്നൈ സ്വദേശി പോലീസിന്റെ പിടിയിൽ. ചെന്നൈ ശരവണ ഗാർഡൻ സ്ട്രീറ്റിലെ മുരുകന്റെ മകൻ ഇരുപത്തിയഞ്ച് വയസ്സുള്ള സുകുമാറാണ് വിയ്യൂർ പോലീസിന്റെ പിടിയിലായത്. മൂന്ന് ലക്ഷത്തിലധികം വില വരുന്ന മൊബൈലുകളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് എട്ടിനാണ് കേസിനാസ്പദമായ സംഭവം. Thrissur Ramavarmapuram government engineering college men's ഹോസ്റ്റലിൽ അതിക്രമിച്ച് കയറിയ സുകുമാർ ബി നാൽപ്പത്തി ഒൻപത് മുറിയിൽ നിന്നും ആപ്പിളിന്റെ ലാപ്ടോപ്പ് അടങ്ങിയ ബാഗും ഐഫോണും സാംസങ് എസ് ട്വന്റി ത്രീ മൊബൈലും ബി അൻപത് മുറിക്കുള്ളിൽ നിന്നും മറ്റൊരു വിദ്യാർത്ഥിയുടെ ലെനോവോ ലാപ്ടോപ്പും ഐഫോണുമടക്കം ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ വില വരുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മോഷ്ടിച്ച് കടത്തുകയായിരുന്നു. രണ്ടായിരത്തോളം സിമ്മുകളുടെ ടവർ ലൊക്കേഷനും കോൾ ഡീറ്റെയിൽസും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയിലേക്കെത്തിയത്. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടുകൂടിയാണ് വിയ്യൂർ പോലീസ് ചെന്നൈ വെല്ലൂരിൽ നിന്നും സുകുമാറിനെ പിടികൂടിയത്. Police inspector K P Mithun, S I Santhosh, A S ഐമാരായ സജീവ്, സുനിൽകുമാർ, സി പി ഒമാരായ ശ്രീരാഗ്, അഖിലേഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.